Guys, welcome back to my YouTube channel. Guys, ഇന്ന് നമ്മൾ school തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ വെച്ചപ്പോൾ തന്നെ നല്ല അടിപൊളി പ്രഭാതമാണ്. പിന്നെ പെട്ടെന്നാണ് ഒരു മഴ പെയ്തത് കേട്ടോ. ഗൈസ്, നമുക്ക് വീഡിയോട്ട് കടക്കാം. ഗൈസ്, നമ്മൾ ആദ്യം ബാക്ക് പാക്കിംഗ് ആണ്. അപ്പോൾ ഇത് എന്റെ അനിയന്റെ ബാഗാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് പൗച്ചിൽ എന്തൊക്കെ വെക്കണം നോക്കാം. സ്കെയില്, പെന്ന്, പെൻസില്, പിന്നെ ഇറേസർ, പിന്നെ കളർ എന്നൊക്കെ വെക്കുന്നുണ്ട്. ഈ പൗച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. നമുക്ക് കൊട എന്തൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ എന്റെ ബാഗാണ് പാക്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് സ്കൂൾക്ക് പോകണം എന്നൊക്കെ ഉള്ളത്. ഫ്രണ്ട്സിനൊക്കെ രണ്ട് മാസത്തിന് ശേഷം കാണാണ്. സോ അതിനുശേഷം നമ്മൾ യൂണിഫോമൊക്കെ അയൺ ചെയ്യുന്നുണ്ട്. ഗൈസിന്റെ കാക്ക പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഓൻ ജേഴ്സിന്റെ യൂണിഫോം ഇട്ടാണ് പോകുന്നത്. അതിനുശേഷം പിന്നെ എന്റെ അനിയന്, ഞങ്ങൾക്ക് കളർ ഡ്രസ്സാണ്, യൂണിഫോം കിട്ടുമോ കളർ ഡ്രസ്സ് ഇടാം. ഓൻ പോയതിന് ശേഷമാണ് ഞാൻ പോയത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്കൂളിൽ പോയിട്ട് വരാം.
ഗൈസ്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, എന്റെ സ്കൂളത്തെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണുക.
സ്ലാം.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. സ്കൂളിൽ സ്കൂളിലെ മറ്റു വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching my video.